ഈ കഥ ആരംഭിക്കുമ്പോൾ ഒരു ടീം ഇപ്പൊ ചൊവ്വയിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവിടെ മനുഷ്യർക്ക് താമസിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവരുടെ യാത്ര. ഈ ടീമിലുള്ളത് മൂന്ന് പേരാണ്. ഒന്ന് ഇവരുടെ ക്യാപ്റ്റൻ, ഒരു ലേഡിയാണ്. ഇവളുടെ പേരാണ് മെറീന. ഇവരാണ് ഷിപ്പിന്റെ കൺട്രോളിംഗ് ഒക്കെ നോക്കുന്നത്. രണ്ടാമത്തേത് ഒരു ഡോക്ടറാണ്. ഇവളുടെ പേരാണ് സോയ്. മൂന്നാമത്തേത് ഡേവിഡ്. ഇവനൊരു ബയോളജിസ്റ്റാണ്. ഇവനാണ് ചൊവ്വയിൽ ജീവൻ നിലനിർത്താനുള്ള സാധ്യതകളെക്കുറിച്ചിട്ടുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെ കുറേ സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരിപ്പോൾ സ്പേസിലേക്ക് എത്തി. സോയ്ക്ക് ഇപ്പോൾ അവിടുത്തെ വിൻഡോയിലൂടെ നോക്കുമ്പോൾ അകന്നകന്ന് പോകുന്ന ഭൂമിയെ കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണത്. ഇനിയാണ് ഇവരുടെ മെയിൻ ടാസ്ക്. ഇവർക്ക് ചൊവ്വയിലേക്ക് പോകാനുള്ള മെയിൻ ഷിപ്പ് അവിടെ സ്പേസിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ നല്ല വേഗതയിൽ ഭൂമിയെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്കിപ്പം ഇവരുടെ ഷിപ്പ് ഡോക്ക് ചെയ്യണം. എന്നാൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ട സിനിമകളിലുള്ള പോലത്തെ ഒരു സ്പേസ് ഷിപ്പ് അല്ലത്. ഇപ്പൊ സ്പേസിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷിപ്പ് ഉണ്ടല്ലോ, അതിന്റെ പേര് എം ടി എസ് എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനിയാണ് ഡോക്കിംഗ് പ്രൊസീജിയർ. എന്നാൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഡോക്ക് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഇവരിപ്പം ഇരിക്കുന്ന സ്പേസ് ഷിപ്പിന്റെ ഒരു ഭാഗം സെപ്പറേറ്റ് ചെയ്തു. അതിപ്പോ പതുക്കെ മുകളിലൂടെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ആ ഭാഗത്തിന്റെ പേര് കിങ്ഫിഷർ എന്നാണ്. അങ്ങനെ വളരെ പതുക്കെ ആ കിങ്ഫിഷർ ഇപ്പം എം ടി എസിന്റെ മുകൾ ഭാഗത്തേക്ക് ഡോക്ക് ചെയ്തു. അതേസമയം തന്നെ ഇവരിപ്പം ഇരിക്കുന്ന ഈ ഭാഗവും എം ടി എസിന്റെ സൈഡ് ഭാഗത്തേക്ക് ഡോക്ക് ചെയ്തു. ഇതോടുകൂടെ തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ആ കിങ്ഫിഷർ എന്ന ഭാഗം മുകളിലേക്ക് ഉയർത്തണം. അതാണ് അടുത്ത പ്രൊസീജിയർ. നാനൂറ്റമ്പത്തിരണ്ട് മീറ്റർ നീളമുള്ള നാല് റോപ്പുകൾ അല്ലെങ്കിൽ നാല് ടെതേഴ്സ് ആ കിങ്ഫിഷറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് അവരിപ്പോൾ കിങ്ഫിഷറിനെ മുകളിലേക്ക് ഉയർത്താണ്. അങ്ങനെ കിങ്ഫിഷർ എത്തേണ്ട സ്ഥലത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അവർ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നു. അത് സോളാർ പാനലാണ്. സോളാർ പാനൽ സെറ്റ് ചെയ്തിരിക്കുന്നത് എം ടി എസിനും കിങ്ഫിഷറിന്റെയും നടുവിലായിട്ടാണ്. അതവരിപ്പോൾ ഓപ്പൺ ചെയ്തു. ഈ സോളാർ പാനലിൽ നിന്നുണ്ടാവുന്ന വൈദ്യുതി ആ കണക്ട് ചെയ്തിരിക്കുന്ന നാല് ടെതേഴ്സ് ഉണ്ടല്ലോ, അതിൽ രണ്ട് ടെതറുകൾ വഴി നേരെ എം ടി എസിലേക്ക് വരും. അതാണ് എം ടി എസിന് പവർ കൊടുക്കുന്നത്. മറ്റ് രണ്ട് ടെതേഴ്സ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോളാർ പാനലുകളിലോ അല്ലെങ്കിൽ മുകളിലുള്ള കിങ്ഫിഷറിലോ എന്തെങ്കിലും ഡാമേജ് പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റുകയാണെങ്കിൽ അവിടേക്ക് ചെന്നിട്ട് അത് ശരിയാക്കണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് മറ്റേ രണ്ട് ടെതറുകളുള്ളത്. കാരണം ഇവർക്കിനി ചൊവ്വയിലേക്ക് എത്താൻ രണ്ട് വർഷത്തെ യാത്രയുണ്ട്. അതിനിടയിൽ എപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇനി ഇവരുടെ ഈ സ്പേസ് ഷിപ്പിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിലൊന്ന് ഇവർ നിൽക്കുന്ന മെയിൻ ഭാഗം എം ടി എസ്, പിന്നെ നടുവിലത്തെ ഭാഗമായ സോളാർ പാനൽ, പിന്നെ ഏറ്റവും മുകളിലുള്ള കിങ്ഫിഷർ. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളാണിതിന്. ഇനി ഇങ്ങനെ ഒരു സെറ്റപ്പ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ടി എസിന്റെ അകത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ കറങ്ങി കറങ്ങിയാണ് പോകുന്നത്. അതുകൊണ്ട് എം ടി എസിൽ മുഴുവൻ ആർട്ടിഫിഷ്യൽ ഗ്രാവിറ്റി ഉണ്ടാവും, അകത്തും മുകൾ ഭാഗത്തും. പിന്നെ ആ റോപ്പിന്റെ മുകളിൽ കുറച്ച് ഭാഗത്തേക്കും ഈ ഗ്രാവിറ്റി ഉണ്ടാവും. അതേപോലെ തന്നെ കിങ്ഫിഷറിലും ആർട്ടിഫിഷ്യൽ ഗ്രാവിറ്റി ഉണ്ടാവും. ഇത്രയുമാണ് ഈ സ്പേസ് ഷിപ്പിന്റെ സെറ്റപ്പ്. അങ്ങനെ ഡോക്കിംഗ് കഴിഞ്ഞു. മെറീനയും സോയും നല്ല സന്തോഷത്തിലാണ്. എന്നാൽ ഡേവിഡിന്റെ കാര്യം അങ്ങനെയല്ല. ഈ സാധനം നല്ല വേഗതയിൽ കറങ്ങിയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡേവിഡ് ആണെങ്കിൽ വല്ലാണ്ട് ഛർദ്ദിച്ചിട്ടുണ്ട്. ആള് ശരിക്കും തളർന്നിരിക്കുകയാണ്. എങ്കിലും ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ അവരുടെ ആ സ്പേസ് ഷിപ്പ് ഇപ്പം കറങ്ങി കറങ്ങി നേരെ ചൊവ്വയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എല്ലാവരും എം ടി എസിന്റെ അകത്തേക്ക് കയറി. ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് ഒന്ന് സെറ്റിൽ ആവണം. അതാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡേവിഡ് നേരെ പോയിരിക്കുന്നത് അവന്റെ ലാബിലേക്കാണ്. ഇവിടെ വെച്ചിട്ടാണ് അവൻ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഈ സ്പേസ് ഷിപ്പിൽ വേണ്ട ഓക്സിജൻ ഉണ്ടല്ലോ, അതൊക്കെ ഇവനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ചെറിയ സസ്യങ്ങളിൽ നിന്ന്. അതിനുള്ള സെറ്റപ്പാണ് അവനിപ്പോൾ അവിടെ ചെയ്യുന്നത്. ഈ സമയത്ത് തന്നെ സോയി ആണെങ്കിൽ അവരുടെ സ്പേസ് സ്യൂട്ടൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അതെല്ലാം റൂമിനകത്ത് സെറ്റാക്കിയതിന് ശേഷം ഈ സ്പേസ് ഷിപ്പിലായിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവൾ അവിടേക്ക് ചെന്നിട്ട് അവിടുത്തെ വിൻഡോ ഓപ്പൺ ചെയ്യുകയാണ്. അവൾ ഇപ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പം നല്ല വ്യക്തമായിട്ട് തന്നെ ഭൂമിയെ കാണാൻ പറ്റും. നല്ല രസമുള്ളൊരു കാഴ്ചയാണത്. അങ്ങനെ അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം സോയി അടുത്തായിട്ട് പോകുന്നത് ഇവർക്ക് കിടന്നുറങ്ങാനുള്ള സ്ഥലത്തേക്കാണ്. അവിടേക്ക് ചെന്നതിന് ശേഷം അവൾ അവിടുത്തെ ബെഡൊക്കെ ശരിയാക്കി. അങ്ങനെ കുറച്ച് സമയം കൊണ്ട് തന്നെ സ്പേസ് ഷിപ്പിലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അവരിപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കലും കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും സെറ്റായി. ഇനിയിപ്പോൾ അവർക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് അവരുടെ കമ്പനിയിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യണം. ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണ് എന്ന കാര്യം അവർക്ക് അപ്ഡേറ്റ് ചെയ്യണം. ഇവരുടെ കമ്പനിയുടെ പേര് ഹൈപ്പീരിയൻ എന്നാണ്. അവരിപ്പോൾ മൂന്ന് പേരും കൂടെ അവിടേക്ക് വിളിച്ചു. എന്നിട്ട് ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് കമ്പനിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ആദ്യം സംസാരിക്കുന്നത് ക്യാപ്റ്റനായ മെറീനയാണ്. അവൾ പറയുന്നത് ലോഞ്ചിങ്ങിന്റെ സമയത്ത് ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എങ്കിലും പിന്നീട് അതൊക്കെ റെഡിയായി. മാത്രമല്ല കുഴപ്പമൊന്നുമില്ലാതെ തന്നെ ഡോക്കിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന ക്രൂ മെമ്പേഴ്സ് അവർ അടിപൊളിയാണ്, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ അവർ കട്ടയ്ക്ക് സപ്പോർട്ടാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മറീന അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ അവളുടെ സംസാരത്തിന് ശേഷം അടുത്തായിട്ട് സോയിയാണ് സംസാരിക്കുന്നത്. അവൾ പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു യാത്ര ഞാൻ ചെയ്യും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തായാലും ഇത്രയും ആപ്ലിക്കൻസിൽ നിന്നും എന്നെ തന്നെ തെരഞ്ഞെടുത്തതിന് നിങ്ങളോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഈ സ്പേസ് ഷിപ്പിനകത്തെ വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, വന്ന ഉടനെ തന്നെ അവിടെ നിന്ന് നമ്മുടെ ഭൂമിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു. അതിനുശേഷം കുറച്ച് സമയം എക്സസൈസ് ചെയ്തു. പിന്നീട് എൻ്റെ ജോലിയിലേക്ക് കടന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അവളുടെ സംസാരത്തിന് ശേഷം അടുത്തതായിട്ട് സംസാരിക്കുന്നത് ഡേവിഡാണ്. ഈ ലോഞ്ചിങ് ഒരു രക്ഷയില്ലായിരുന്നു. എന്നാൽ ലോഞ്ചിങ് കഴിഞ്ഞ് ഈ ആർട്ടിഫിഷ്യൽ ഗ്രാവിറ്റി വന്നപ്പം അതുമായിട്ട് എൻ്റെ ശരീരം ഒന്ന് സെറ്റാവാൻ കുറച്ച് സമയമെടുത്തു. ആ ടൈമിൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഛർദ്ദി ചൂപ്പാടിളക്കി. എങ്കിലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പ്രശ്നം എന്നത് രണ്ട് വർഷത്തെ യാത്രയാണ്. ഇത്രയും സമയം എൻ്റെ വൈഫിൽ നിന്ന് ഞാൻ പിരിഞ്ഞിരിക്കണം, ആ ഒരു സങ്കടമുണ്ട്. എങ്കിലും വൈഫ് എന്നോട് നല്ല സപ്പോർട്ടാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ജീവിതത്തിൽ ഇത് ഒരിക്കൽ കിട്ടുന്ന അവസരമല്ലേ. ആ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. പിന്നെ എൻ്റെ ജോലി ചൊവ്വയിലേക്ക് ചെന്നിട്ട് അവിടെ ജീവൻ നിലനിർത്താനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം. അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഞാൻ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ ചൊവ്വ എന്ന് പറയുന്നത് നമ്മുടെ രണ്ടാമത്തെ ഒരു വീടായിരിക്കും എന്നൊക്കെയാണ് ഡേവിഡ് പറയുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അവർ മൂന്ന് പേരും അവരുടെ കമ്പനിയിലേക്ക് വിളിച്ചറിയിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. മെറീന ഇപ്പം അവിടുത്തെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ സിസ്റ്റംസ് ഒക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള റൂമാണ്. അതെല്ലാം ചെക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് അവളൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. താഴെയായിട്ട് ഒരു ഡ്രോപ്പ് ബ്ലഡ് കാണുന്നുണ്ട്. എന്നാൽ അവരുടെ കൂട്ടത്തിൽ ആരുടെയും ബ്ലഡ് അല്ല എന്നൊക്കെ അവർക്ക് മനസ്സിലായി. പിന്നെ ഇത് ആരുടെ ബ്ലഡാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് നോക്കി. എന്നാൽ മുകൾ ഭാഗം ക്ലോസ് ആയി കിടക്കുകയാണ്. ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി അവൾ ആ മൂടി ഓപ്പൺ ചെയ്തു. എന്നാൽ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അതിനകത്തൊരാളുണ്ട്. അയാളിപ്പോൾ അയാളുടെ ബെൽറ്റിൽ അവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. മാത്രമല്ല അയാൾ അൺകോൺഷ്യസുമാണ്. ഈ സമയം മെറീൻ അവനൊന്ന് ടച്ച് ചെയ്തതും അവൻ താഴേക്ക് വീണു. എന്നാൽ താഴേക്ക് വീണ സമയത്ത് അവിടെയുള്ളൊരു ഡിവൈസ് ഡാമേജ് ആവുകയും ചെയ്തു. അതിൽ നിന്നും എയർ ലീക്ക് ആവാൻ തുടങ്ങി.
ഇതൊക്കെ കൂടെ ആയപ്പം മെറീനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വെപ്രാളമായി. ഈ സമയമാകുമ്പോഴേക്ക് ശബ്ദം കേട്ട് ഡേവിഡും സോയും അങ്ങോട്ടെത്തി. അവരുടനെ തന്നെ ആ മനുഷ്യനെ എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് പോവാണ്. എന്നിട്ട് വേഗം തന്നെ അവന്റെ ശരീരം പരിശോധിക്കാൻ തുടങ്ങി. ആൾക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. അയാളുടെ ശരീരത്തിൽ വലിയൊരു മുറിവ് പറ്റിയിട്ടുണ്ട്. സോയി ഉടനെ തന്നെ ആ മുറിവൊക്കെ തുന്നിക്കെട്ടി. ഈ സമയം ആ ഡിവൈസ് ഡാമേജ് ആയതുകൊണ്ട് മെറീന വേഗം വെളിയിലേക്ക് ഇറങ്ങിയിട്ട് ആ ഡോർ അങ്ങോട്ട് ക്ലോസ് ചെയ്തു. ഈ സമയത്താണ് അവൾക്ക് അവിടെ കിടക്കുന്ന ഒരു I D card കിട്ടുന്നത്. അത് ആ മനുഷ്യന്റെ I D കാർഡാണ്. അത് പരിശോധിച്ചപ്പം അവൻ ഇവരുടെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു എഞ്ചിനീയറാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. ഇയാളുടെ പേര് മൈക്കിൾ എന്നാണ്. ഇപ്പൊ അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേർക്ക് ലൈഫ് സപ്പോർട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് മാത്രമേ ആ സ്പേസ് ഷിപ്പിനകത്തുള്ളൂ. അത് ഓക്സിജന്റെ കാര്യത്തിലായാലും ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും. ഇപ്പൊ പ്രതീക്ഷിക്കാതെ നാലാമതൊരാൾ കൂടെ വന്നു. ഇവർക്കാണെങ്കിൽ അയാളെ ഇറക്കി വിടാനും പറ്റത്തില്ല, കാരണം സ്പേസിലായി പോയില്ലേ. അതോടെ ഇനി എന്തൊക്കെ പ്രശ്നം വരും എന്ന കാര്യം കണ്ടറിയണം. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം മെറീന വേഗം ചെന്നിട്ട് അവരുടെ മിഷൻ കൺട്രോൾ വിളിച്ചിട്ട് കാര്യം അറിയിച്ചു. അതായത് ഒരാൾ ഇതിനകത്ത് പെട്ടുപോയ കാര്യം. പക്ഷെ അവരാലോചിച്ചിട്ടും എങ്ങനെയാണ് അയാൾ ഇതിനകത്ത് പെട്ടത് എന്ന കാര്യം അവർക്കും അറിയത്തില്ല. ഈ സമയം തന്നെ സോയും ഡേവിഡും വേറൊരു ഭാഗത്താണ്. നേരത്തെ മെറീന ആ മൈക്കിളിനെ രക്ഷിക്കാൻ പോയിട്ടില്ലായിരുന്നു. ആ സമയത്ത് അവളുടെ കൈയിനൊരു ഡാമേജ് പറ്റി. കൈ ഇപ്പം അനക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കയ്യിലിട്ട് കൊടുക്കാൻ അവരൊരു ഗ്ലൗസ് പോലത്തെ സാധനം ത്രീ ഡി പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ പ്രിന്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം സോ ഇപ്പം മെറീനയുടെ കയ്യിൽ ആ സാധനം ഇട്ട് കൊടുക്കുകയാണ്. അതിനിടയിൽ അവരിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് ആ മൈക്കിളിന്റെ കാര്യമാണ്. ഒരുപക്ഷെ അയാൾ എന്തെങ്കിലും ഉദ്ദേശത്തിന്റെ പുറത്ത് ഇതിനകത്തേക്ക് അതിക്രമിച്ച് കയറിയതായിരിക്കുമോ എന്നാണ് അവരുടെ ഡിസ്കഷൻ. പക്ഷെ അവന് ബോധം വരാതെ അവർക്കൊരു കൺക്ലൂഷനിൽ എത്താൻ പറ്റത്തില്ല. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതിനിടയിലാണ് അവരുടെ ടാബിൽ ഒരു വാർണിംഗ് മെസ്സേജ് വരുന്നത്. അതായത് സ്പേസ് ഷിപ്പിനകത്തെ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഡേവിഡിന് ഡൗട്ടായി, എന്തുകൊണ്ടാണ് കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുന്നത് എന്നാണ് അവന്റെ ചോദ്യം. അതിന് മറുപടി പറയുന്നത് മെറീനയാണ്. അത് മറ്റൊന്നുമല്ല, ആ മൈക്കിൾ താഴേക്ക് വീണ സമയത്ത് നമ്മുടെ സി ഡി ആർ I എന്നു പേരുള്ള ആ ഡിവൈസ് കേടായി. ഈ സി ഡി ആർ I എന്ന് പറയുന്നത് ഈ സ്പേസ് ഷിപ്പിനകത്തുനിന്നും കാർബൺ ഡയോക്സൈഡിനെ റിമൂവ് ചെയ്യാനുള്ള ഒരു ഡിവൈസാണ്. അതാണ് ഇപ്പോൾ കേടായിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ലിഥിയം ഹൈഡ്രോക്സൈഡ് ഉപയോഗിച്ചിട്ട് കാർബൺ ഡയോക്സൈഡിനൊക്കെ പുറന്തള്ളാൻ നോക്ക് എന്നാണ് മെറീന പറയുന്നത്. അതിനെ തുടർന്ന് ഡേവിഡ് വേഗം ചെന്ന് ആ ലിഥിയം ഹൈഡ്രോക്സൈഡ് ഒക്കെ എടുത്തു. എന്നിട്ട് അതെല്ലാം ആ സ്പേസ് ഷിപ്പിനകത്ത് സെറ്റ് ചെയ്യാണ്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് അത് ഓണാക്കി കഴിയുമ്പോൾ ആ ടാബിൽ വന്ന ആ വാർണിംഗ് ഓഫായി. ഇപ്പൊ തൽക്കാലം കാർബൺ ഡയോക്സൈഡിന്റെ അളവൊക്കെ അണ്ടർ കൺട്രോൾഡ് ആണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ആ മൈക്കിളിന് ബോധം വന്നു. അവൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൻ ആ സ്പേസ് ഷിപ്പിനകത്താണ്. അതുകൊണ്ട് തന്നെ അന്തം വിട്ട് അവൻ അതിലെ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് അവൻ എത്തിച്ചേരുന്നത് ആ വ്യൂ പോയിന്റിലാണ്. ഇപ്പൊ അതിനെ നോക്കുമ്പോൾ ഒരു കാര്യം അവന് മനസ്സിലായി, അവനിപ്പോ സ്പേസിലാണ്. അതുകൊണ്ട് തന്നെ അവന് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. എന്നാൽ ഈ സമയത്താണ് സോയി അങ്ങോട്ട് വരുന്നത്. അവനിങ്ങനെ വെപ്രാളം കാണിക്കുന്ന കാണുമ്പോൾ അവൾ ഉടനെ തന്നെ വന്നിട്ട് അവനെ പിടിച്ചു. എന്നിട്ടൊരു ചെയറിലേക്ക് ഇരുത്തിയിട്ട് എല്ലാവരും കൂടെ അവനോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ സ്പേസ് ഷിപ്പ് ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അതിൽ ചില മെയിൻ്റനൻസ് നടത്തുകയായിരുന്നു. അതിനിടയിൽ അവൻ ധരിച്ചിരുന്ന ബെൽറ്റ് പൊട്ടിയിട്ട് അവൻ അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. മാത്രമല്ല അവൻ്റെ ബോധവും പോയി. അതുകൊണ്ട് തന്നെ അവൻ അതിൻ്റെ ഇടയിൽ കുടുങ്ങിയ കാര്യം ആരും അറിഞ്ഞിട്ടില്ല. പിന്നീട് അവൻ്റെ ഭാഗ്യം കൊണ്ടാണ് ആ സ്പേസ് ഷിപ്പ് ലോഞ്ച് ചെയ്തപ്പം അവൻ മരിക്കാതിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ അവൻ അവരുടെ അടുത്ത് പറഞ്ഞു. മാത്രമല്ല ഇപ്പം അവൻ വല്ലാതെ ബഹളം വെക്കാൻ തുടങ്ങി. എൻ്റെ സിസ്റ്റർ വീട്ടിൽ ഒറ്റയ്ക്കാണ്, എനിക്ക് ഉടനെ തന്നെ തിരിച്ചു പോയേ പറ്റൂ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. എന്നാൽ ബാക്കിയുള്ളവരെ സംബന്ധിച്ച് സ്പേസ് ഷിപ്പ് ഇപ്പോൾ തിരിച്ചിട്ട് ഭൂമിയിലേക്ക് വിടാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. അതുകൊണ്ട് അവർക്ക് അവനെയും കൊണ്ട് ചൊവ്വയിലേക്ക് പോകാന്നല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരവനെ കൺവിൻസ് ചെയ്യാണ്.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. എല്ലാവരും ഇപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മൈക്കിൾ അങ്ങോട്ട് വരുന്നത്. മൈക്കിളിനെ കാണുമ്പോൾ മെറീന ഇപ്പം ചില കാര്യങ്ങൾ അവൻ്റെ അടുത്ത് പറയാണ്. ഇനിയിപ്പോൾ നീ ഒന്നിനെ കുറിച്ച് ഓർത്തിനും വിഷമിക്കേണ്ട, പ്രത്യേകിച്ച് നിന്റെ സിസ്റ്ററിന്റെ കാര്യം. നിന്റെ സിസ്റ്ററിന്റെ കാര്യം ഞങ്ങൾ കമ്പനിയിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവളുടെ എല്ലാ ചെലവുകളും പിന്നെ സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ കമ്പനിയിലെ ആൾക്കാർ നോക്കിക്കോളും. അതോർത്തിട്ട് നീ ഇനി വിഷമിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ മൈക്കിളിനും ശരിക്കും സന്തോഷമായി. ഓ, സിസ്റ്ററുടെ കാര്യം സേഫ് ആയല്ലോ, ഇനി എനിക്ക് ഒരു ടെൻഷനുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടം പോലെ ജോലിയില്ലേ, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണല്ലോ അതൊക്കെ അസൈൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, എങ്കിലും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ പഠിപ്പിക്കുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുക്കും. അങ്ങനെ വരുമ്പോൾ എനിക്ക് നിങ്ങളെ സഹായിക്കാനും പറ്റുമല്ലോ എന്നാണ് അവൻ പറയുന്നത്. മെറീനയാണെങ്കിൽ അതിനൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ആ സംസാരത്തിനിടയിൽ സോയി ഇപ്പം അവന് കഴിക്കാനുള്ള ഭക്ഷണം കൊടുത്തു. അതും അവരുടെ നിന്ന് എടുത്തിട്ട് ഷെയർ ചെയ്ത് കൊടുത്താണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരും പുറങ്ങും കിടക്കുകയാണ്. അതിനിടയിൽ സോയും ഡേവിഡും കൂടെ ഇപ്പൊ മൈക്കിളിന്റെ കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ സോയി പറയുന്നത് മൈക്കിളുടെ സംസാരത്തിൽ അവനങ്ങനെ മനഃപൂർവ്വം ഇതിനകത്തേക്ക് അതിക്രമിച്ച് കയറിയതല്ല, പെട്ടുപോയത് തന്നെയാണ്. ഇനിയിപ്പം നമുക്ക് അവന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് അവനെ ബിസിയാക്കി വെക്കുക എന്നുള്ളതാണ്. പക്ഷെ എന്ത് ജോലിയാണ് അവന് കൊടുക്കുക? എൻ്റെ അടുത്ത് അവന് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ജോലിയൊന്നും ഇല്ലല്ലോ എന്നാണ് അവൾ പറയുന്നത്. അദ്ദേഹത്തെ ഡേവിഡ് പറയുന്നത് ജോലിയെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, എനിക്കിഷ്ടം പോലെ ജോലിയുണ്ടല്ലോ, എൻ്റെ റിസർച്ചിന്റെ ഡാറ്റ എൻട്രി ഇല്ലേ, അതൊക്കെ ഞാൻ അവനെ ഏൽപ്പിക്കാം. അവനാണെങ്കിൽ ചുമ്മാ അതൊക്കെ ടൈപ്പ് ചെയ്താൽ പോരെ, അങ്ങനെ വരുമ്പോൾ അത് അവനൊരു ടൈം പാസ് ആവുകയും ചെയ്യും എന്നാണ് ഡേവിഡ് പറയുന്നത്. സോയി ആണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം സോയി ഇപ്പം മൈക്കിളിനെയും കൊണ്ട് ആ സ്പേസ് ഷിപ്പിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഓരോരോ ഡിപ്പാർട്ട്മെന്റായിട്ട് അവൾ അവന് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവസാനം അവൾ അവനെയും കൊണ്ട് പോകുന്നത് ആ വ്യൂ പോയിന്റിലേക്കാണ്. ഈ മൈക്കിളിന്റെ ബോധം വന്നപ്പോൾ അവൻ ആദ്യം പോയത് ആ ഒരു ഭാഗത്തേക്കാണല്ലോ. ആ സമയത്ത് അവന് വല്ലാത്തൊരു പേടിയായിരുന്നു അവിടെ നിൽക്കാൻ. എന്നാൽ ഇപ്പം അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ഭാഗമാണ്. കാരണം അവിടുത്തെ കാഴ്ച അതിമനോഹരമാണ്. അങ്ങനെ സമയം ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഡേവിഡ് ഇപ്പം മൈക്കിൾ അവന്റെ കൂടെ ജോലിക്കെടുത്തു. അതായത് അവൻ നേരത്തെ പറഞ്ഞ ആ ഡാറ്റ എൻട്രി. ഡേവിഡ് അവന്റെ റിസർച്ച് നടത്തുന്നതിനിടയിൽ അവന്റെ കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ അവന്റെ ടാബിലേക്ക് ടൈപ്പ് ചെയ്യണം. ആ ഒരു ജോലിയാണ് ഡേവിഡ് മൈക്കിളിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. മൈക്കിളാണെങ്കിൽ ആ ജോലി ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ സോയി നേരെ പോയിരിക്കുന്നത് അവരുടെ ഡാമേജ് ആയ ഡിവൈസ് ഉണ്ടല്ലോ, ആ സി ഡി ആർ എ, അത് ശരിയാക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അവൾ മാത്രമാണ് ആ റൂമിനകത്ത് നിൽക്കുന്നത്. അവിടുത്തെ ഡോറ് ക്ലോസ് ചെയ്തിട്ട് മെറീനയാണെങ്കിൽ റൂമിന്റെ പുറത്താണ്. അങ്ങനെ മെറീനയുടെ നിർദ്ദേശപ്രകാരം സോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല മെറീന പറഞ്ഞതിനെ തുടർന്ന് സോയി ഇപ്പം ആ ഡാമേജ് ആയ സി ഡി ആർ എന്ന ഡിവൈസിന്റെ ഫോട്ടോ എടുത്തിട്ട് ഇപ്പം മെറീനയ്ക്ക് അയച്ചു കൊടുത്തു. അത് കാണുമ്പോൾ അതൊരു ഞെട്ടലായിരുന്നു. ആ സാധനം പൂർണ്ണമായിട്ടും ഡാമേജ് ആയിട്ടുണ്ട്, അതിനി ഇവരെ കൊണ്ട് ശരിയാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വല്ലാത്തൊരു നിരാശയാണ്. അങ്ങനെ ഉടനെ തന്നെ അവൾ നേരെ മിഷൻ കൺട്രോളിലേക്ക് വിളിച്ചു. എന്റെ കാര്യങ്ങൾ അറിയിച്ചു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ക്രിട്ടിക്കലാണ്, നമ്മുടെ സി ഡി ആർ എ പൂർണ്ണമായിട്ടും ഡാമേജ് ആയിട്ടുണ്ട്, ഇത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ അത് നമ്മുടെ മിഷനെ ബാധിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം എന്നാണ് അവളിപ്പോൾ മിഷൻ കൺട്രോളിനെ അറിയിക്കുന്നത്. അവരാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് വിവരം പറയാം എന്ന് റിപ്ലൈ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ കോൾ ഡിസ്കണക്ട് ആക്കിയതിന് ശേഷം മെറീന നേരെ പോകുന്ന ഡേവിഡിന്റെ അടുത്തേക്കാണ്. മൈക്കിളും അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ അവൾ മൈക്കിളിനോട് പറയുന്നത്, മൈക്കിൾ നീ വേഗം സോയുടെ അടുത്തേക്ക് ചെല്ല്, അവൾ ചില കാര്യങ്ങളൊക്കെ നിനക്ക് പറഞ്ഞു തരും, അതുപോലെ നീ ചെയ്താൽ മതി, ഡേവിഡ് ഇപ്പം എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് അവൾ ഡേവിഡിനെ മാത്രം വേറൊരു ഭാഗത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ഡേവിഡിന്റെ അടുത്ത് പറയാണ്. അല്ല ഡേവിഡ്, നിനക്ക് എത്ര ഓക്സിജൻ ഇപ്പോൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്? അവിടെ ആ ചോദ്യം കേൾക്കുമ്പം ഡേവിഡ് പറയുന്നത്, എത്ര പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തൊണ്ണൂറ് ലിറ്റർ വരെ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത്രേ പറ്റുന്നുള്ളൂ. നിനക്കത് ഒരു ദിവസം ഒരു തൊള്ളായിരത്തി അമ്പത് ലിറ്റേഴ്സ് ആക്കാൻ പറ്റുമോ? തൊള്ളായിരത്തി അമ്പത് ലിറ്റേഴ്സോ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനിപ്പം ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് മൈക്രോഗ്രീൻസ് വെച്ചിട്ടാണ്. മൈക്രോഗ്രീൻസ് ഉപയോഗിക്കുമ്പം അത്ര ഓക്സിജൻ എന്തായാലും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അവൻ അത് പറയുമ്പം, പക്ഷെ നിന്റെ റിസർച്ചിൽ നിനക്ക് ഒരുപാട് ഓക്സിജൻ ഉണ്ടാക്കാൻ പറ്റുമല്ലോ, നിന്റെ ആൽഗകൾ ഉപയോഗിച്ചൂടെ? ആൽഗകൾ ഉപയോഗിച്ചാൽ പറ്റും, പക്ഷെ നമ്മളത് ചൊവ്വയിൽ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതല്ലേ, അത് അവിടെ വെച്ചിട്ട് ഓപ്പൺ ചെയ്യാനുള്ള പെർമിഷൻ എനിക്കുള്ളൂ. പെർമിഷന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ആൽഗകൾ ഉപയോഗിച്ചിട്ട് നിനക്ക് എത്ര ഓക്സിജൻ ഉണ്ടാക്കാൻ പറ്റും? ആൽഗകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പറഞ്ഞ അത്രയും ഉണ്ടാക്കാൻ പറ്റും, തൊള്ളായിരത്തി അമ്പത് ലിറ്റേഴ്സൊക്കെ. അല്ല, എന്തിനാണ് ഞാൻ ആൽഗകൾ ഉപയോഗിക്കേണ്ട കാര്യം? സി ഡി ആർ എ നന്നാക്കി എടുക്കാൻ പറ്റത്തില്ലേ? അവൻ അത് പറയുമ്പോൾ മെറീന പറയുന്നത് അത് നന്നാക്കി എടുക്കാൻ നമ്മളെ കൊണ്ട് എന്തായാലും പറ്റത്തില്ല, ഞാൻ ആ കാര്യം മിഷൻ കൺട്രോളിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടണമെന്നുണ്ടെങ്കിൽ അവരുടെ റിപ്ലൈ വരണം. അതേക്കുമ്പോൾ എന്നാൽ പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ലിഥിയം ഹൈഡ്രോക്സൈഡ് ഉപയോഗിച്ചാൽ പോരെ? പക്ഷെ അതിന് മാത്രം ലിഥിയം ഹൈഡ്രോക്സൈഡ് നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും നീ ആൽഗകൾ ഉപയോഗിച്ചേ പറ്റൂ എന്നാണ് മെറീന പറയുന്നത്. അവൾ അങ്ങനെ പറയുമ്പം ഡേവിഡ് പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആ ആൽഗകൾ ഈ സ്പേസ് ഷിപ്പിനകത്ത് ഗ്രോ ചെയ്യാൻ സാധിക്കും, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത്രയും ആൽഗകൾ നമ്മൾ ചുമ്മാ വേസ്റ്റ് ചെയ്യാണ്. എങ്കിലും കുഴപ്പമില്ല, ഇപ്പം എൻ്റെ കയ്യിലുള്ളതിൽ പകുതി നമുക്ക് ഉപയോഗിക്കാം, ബാക്കി പകുതി വെച്ചിട്ട് ചൊവ്വയിലെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാം എന്നാണ് ഡേവിഡ് പറയുന്നത്. അത്രയും പറഞ്ഞിട്ട് അവൻ അവൻ്റെ ലാബിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് മെറീന മറ്റൊരു കാര്യം പറയുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഈ സംസാരിച്ച കാര്യമുണ്ടല്ലോ, ആൽഗകൾ ഉപയോഗിച്ചിട്ട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അത് നമ്മുടെ ഇടയിൽ മാത്രം നിന്നാൽ മതി, സോയുടെ അടുത്തോ മൈക്കിളിൻ്റെ അടുത്തോ അത് പറയണ്ട എന്നാണ് മെറീന പറയുന്നത്. അവനാണെങ്കിൽ ഓക്കെ പറയുകയും ചെയ്തു. അങ്ങനെ മെറീന പറഞ്ഞ പോലെ തന്നെ ഡേവിഡ് വേഗം ചെന്ന് അവൻ്റെ ആൽഗകളുടെ പണി തുടങ്ങി. അതിപ്പം അവൻ ചില ബാഗുകളിൽ ഇങ്ങനെ ഗ്രോ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ സോയും മൈക്കിളും കൂടെ ആ സി ഡി ആർ എന്ന് പറഞ്ഞ ഡിവൈസ് അവിടെ നിന്ന് ഊരിയെടുക്കുകയാണ്. അവരത് ഊരിയെടുത്തതിന് ശേഷം അത് മെറീനയ്ക്ക് കൊടുത്തു. മെറീനയാണെങ്കിൽ അത് റെഡിയാക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഡേവിഡിന്റെ മുറിവിൽ നിന്നും ബ്ലഡ് വരുന്നത് സോയി ശ്രദ്ധിക്കുന്നത്. അവൾ ഉടനെ തന്നെ അവനെ വേറൊരു ഭാഗത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ആ മുറിവൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡേവിഡ് ഇപ്പം മെറീനയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവനൊരു കാര്യം പറയാണ്, നിങ്ങൾ എന്നോട് പറഞ്ഞത് തൊള്ളായിരത്തി അമ്പത് ലിറ്റർ ഉണ്ടാക്കാനല്ലേ, അത്രയും ഓക്സിജൻ ഉണ്ടാക്കാൻ പകുതി ആൽഗകളെ കൊണ്ട് പറ്റത്തില്ല, ആകെ അഞ്ഞൂറ്റമ്പത് ലിറ്റേഴ്സ് മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ഡേവിഡ് പറയുന്നത്. അതേക്കുമ്പം അഞ്ഞൂറ്റമ്പത് ലിറ്റേഴ്സ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? അത് തന്നെ മുക്കാൽ ഭാഗത്തോളല്ലേ, ഇനി നീ ബാക്കി പകുതി ആൽഗകൾ കൂടെ ഉപയോഗിക്കുക, അപ്പൊ പിന്നെ നമുക്ക് എന്തായാലും തൊള്ളായിരത്തി അമ്പത് ലിറ്റേഴ്സ് കിട്ടുമല്ലോ എന്നാണ് അവള് പറയുന്നത്. അതേക്കുന്ന ഡേവിഡ് പറയുന്നത്, നോക്ക് ക്യാപ്റ്റൻ, ഞാൻ ഈ ആൽഗകൾ ഇവിടെ ഗ്രോ ചെയ്യിക്കുന്നത് ആവശ്യത്തിനുള്ള എക്യുപ്മെന്റ്സ് ഇല്ലാതെയാണ്. ആ എക്യുപ്മെന്റ്സ് എല്ലാം ഓൾറെഡി ചൊവ്വയിലേക്ക് അയച്ചു കഴിഞ്ഞു. മാത്രമല്ല ഇതെൻ്റെ ഒരുപാട് വർഷകാലങ്ങളായിട്ടുള്ള റിസർച്ചാണ്. നമ്മൾ ബാക്കി പകുതി ആൽഗകൾ കൂടെ ഉപയോഗിക്കുകയാണെങ്കിലും അത് വെച്ചിട്ട് ഓക്സിജൻ കിട്ടിക്കൊള്ളണം എന്ന് ഒരു ഉറപ്പുമില്ല. ചിലപ്പോൾ അതൊക്കെ കേടുവന്നു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം നമ്മൾ പിന്നെ ചൊവ്വയിലേക്ക് പോകുന്ന വെറുതെയാവും. അതുകൊണ്ട് ആ ഒരു റിസ്ക് എടുക്കണോ? ആ സി ഡി ആർ എ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കി എടുത്താൽ പോരെ എന്നാണ് അവൻ ചോദിക്കുന്നത്. അതേക്കുന്ന മെറീന പറയുന്നത് സി ഡി ആർ എ നന്നാക്കി എടുക്കാൻ പറ്റത്തില്ല എന്ന കാര്യം മിഷൻ കൺട്രോൾ തന്നെ അറിയിച്ചു. ഞാനും അതിൽ ട്രൈ ചെയ്തു, അതിനെ ഒരിക്കലും ശരിയാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ആകെയുള്ള വഴി ആ ആൽഗകൾ മാത്രമാണ് എന്നാണ് അവൾ പറയുന്നത്. അവൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പം ഡേവിഡിന് ശരിക്കും നിരാശയായി. ഇനിയിപ്പോൾ രണ്ടാമത്തെ പകുതി ആൽഗകൾ കൂടെ ഉപയോഗിക്കാന്നല്ലാതെ അവൻ്റെ മുമ്പിൽ മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ ഡേവിഡ് വേഗം തന്നെ അവരുടെ ലാബിലേക്ക് ചെന്നിട്ട് ആ രണ്ടാമത്തെ പകുതി ആൽഗകളും ആ ബാഗിലേക്ക് വളർത്തിയെടുക്കാൻ തുടങ്ങി.
അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. മൈക്കിൾ ഇപ്പം അവൻ്റെ സിസ്റ്ററിന് വേണ്ടി ഭൂമിയിലേക്ക് അയക്കാൻ ഒരു മെസ്സേജ് റെക്കോർഡ് ചെയ്യാണ്. അതിലവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ സ്പേസ് ഷിപ്പിനകത്ത് പെട്ടുപോയപ്പം ആദ്യം ഞാൻ വല്ലാണ്ട് പേടിച്ചു. ഇവിടെയുള്ള ആൾക്കാരെ എന്നെ എങ്ങനെ എടുക്കും എന്നതിനെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു എനിക്ക് ടെൻഷൻ. എന്നാൽ ഇപ്പം എനിക്കൊരു ടെൻഷനും ഇല്ല. ഇവിടെയുള്ള മൂന്നാൾക്കാരും അവരുടെ ഒരു ക്രൂ മെമ്പറിനെ പോലെ തന്നെയാണ് എന്നെയും കാണുന്നത്. മാത്രമല്ല അവരെനിക്ക് നല്ല സപ്പോർട്ടീവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടെയാണ് അവനെ മെസ്സേജ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ സമയം തന്നെ ഡേവിഡ് ആണെങ്കിൽ വീണ്ടും അവൻ്റെ ലാബിലേക്ക് ചെന്നു. എന്നാൽ ഇത്തവണ ചെല്ലുമ്പം അവിടുത്തെ കാഴ്ച അവനെ ഞെട്ടിച്ചു കളഞ്ഞു. അവൻ ആ രണ്ടാമത്തെ സെറ്റ് ആൽഗ അവിടെ വളർത്തിയിരുന്നല്ലോ, അത് മൊത്തം നശിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ ആ കാര്യം അവൻ മെറീനെ അറിയിച്ചു. അവളും വല്ലാത്തൊരു നിരാശയിലാണ്. അങ്ങനെ ഈ സംഭവത്തിന് ശേഷം മെറീനയും ഡേവിഡും സോയും കൂടെ ഒരു മീറ്റിംഗ് കൂടിയിരിക്കുകയാണ്. ഈ കാര്യം മൈക്കിളിന് അറിയത്തില്ല. മെറീനപ്പോൾ ഉണ്ടായ കാര്യങ്ങൾ മൊത്തം സോയുടെ അടുത്ത് പറഞ്ഞു. അതായത് ആ സി ഡി ആറെ നന്നാക്കാൻ പറ്റാത്തതും അതിനെ തുടർന്ന് അവരെ ആൽഗകൾ ഉപയോഗിച്ചിട്ട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്തു. മാത്രമല്ല രണ്ടാമത്തെ സെറ്റ് ആൽഗ നശിച്ചു പോയതും. ഇനിയിപ്പോൾ അവരുടെ മുമ്പിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. മൂന്ന് പേർക്ക് കഷ്ടിച്ച് നിൽക്കാനുള്ള ഓക്സിജൻ മാത്രമേ ഇപ്പോൾ ആ സ്പേസ് ഷിപ്പിനകത്തുള്ളൂ. എന്നാൽ ഇവരുടെ കൂടെ നാലാമതായിട്ട് മൈക്കിളും ഉണ്ട്. മൈക്കിൾ ഇവിടെ തുടർന്നിടത്തോളം കാലം അവർ ചൊവ്വയിലേക്ക് എത്തുമ്പോഴേക്കും ഈ കാർബൺ ഡയോക്സൈഡ് കൂടി അവർ മരിച്ചു പോകും. അതുകൊണ്ട് മൈക്കിളിനെ ഈ സ്പേസ് ഷിപ്പിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് മെറീന പറയുന്നത്. അത് കേൾക്കുമ്പോൾ സോയ്ക്കൊരു ഞെട്ടലായിരുന്നു. ഒഴിവാക്കാനോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്തിനാണ് ഒഴിവാക്കേണ്ട ആവശ്യം? നമ്മുടെ മുകളിലുള്ള കിങ് ഫിഷറിൻ്റെ അകത്ത് ലിക്വിഡ് ഓക്സിജൻ ഇല്ലേ, അതിങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊക്കെ തീരത്തില്ലേ എന്നാണ് അവൾ പറയുന്നത്. അതിന് മറുപടി പറയുന്നത് ഡേവിഡാണ്. നീ എന്തൊക്കെയാണ് സോയി പറയുന്നത്? കിങ് ഫിഷറുമായി കണക്ട് ചെയ്തിരിക്കുന്ന ആ ടെതേഴ്സിന് നാനൂറ്റമ്പത് മീറ്റർ നീളമുണ്ട്. ഈ ഒരു അവസരത്തിൽ എങ്ങനെ അതിലേക്ക് വലിഞ്ഞേറി പോകാനാണ്? ഇനി എങ്ങാനും മുകളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പോകുന്ന വഴിക്കാണ് ആ സോളാർ പാനലുള്ളത്. അതിനെങ്ങാനും ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ എം ടി എസിനകത്തേക്കുള്ള പവർ സപ്ലൈ കട്ടാവും. അങ്ങനെ വരുമ്പം പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ റോപ്പിൽ വലിഞ്ഞു കയറുന്ന കാര്യമൊന്നും നടക്കത്തില്ല എന്നാണ് ഡേവിഡ് പറയുന്നത്. എന്നാൽ അവരെന്തൊക്കെ പറഞ്ഞിട്ടും സോയി അതിന് സമ്മതിക്കുന്നില്ല. എന്തായാലും കുറച്ച് ദിവസം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അതിനുള്ളിൽ ഈ ഓക്സിജന് വേണ്ട എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കണ്ടുപിടിക്കാം. അല്ലാതെ നിങ്ങൾ ഉടനെ തന്നെ ചെന്നിട്ട് മൈക്കിളിനെ ഒഴിവാക്കാൻ പോവാണ് എന്നൊന്നും അവനോട് പോയി പറഞ്ഞേക്കരുത് എന്നാണ് സോയി പറയുന്നത്. അവൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ എന്നാൽ പിന്നെ നമുക്കൊരു പത്ത് ദിവസം നോക്കാം, എന്നിട്ടും നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് മൈക്കിളിനെ ഒഴിവാക്കിയേ പറ്റൂ എന്ന് മറീനയും പറഞ്ഞു. അത്രയും പറഞ്ഞതിന് ശേഷം അവൾ ആ മീറ്റിംഗ് പിരിച്ചുവിടാണ്. അങ്ങനെ മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. ഡേവിഡ് ഇപ്പം ലാബിലിരിക്കുകയാണ്. അവൻ്റെ കൂടെ മെറീനയുണ്ട്. ഇതുവരെയായിട്ടും ഓക്സിജന് വേണ്ടി അവർക്ക് പുതിയതായിട്ടൊരു കാര്യം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം അവരുടെ മുമ്പിൽ ആകെ ഒരൊറ്റ വഴിയുള്ളൂ, എങ്ങനെയെങ്കിലും മൈക്കിളിനെ ഒഴിവാക്കണം. ആ കാര്യമാണ് ഡേവിഡ് ഇപ്പം മെറീന എടുത്തു പറയുന്നത്. ഓൾറെഡി നമ്മളിപ്പോൾ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിലാണ്. മൈക്കിളിനെ ഒഴിവാക്കാന്നല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊരു മാർഗ്ഗമില്ല. സോയിയുടെ വാശിക്കനുസരിച്ച് നമ്മളിപ്പോൾ പത്ത് ദിവസം വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവൻ കൂടിയാണ് നമ്മൾ അപകടത്തിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണ് ഡേവിഡ് പറയുന്നത്. അവൻ അങ്ങനെ പറയുമ്പം അത് ശരിയാണ് എന്ന കാര്യം മെറീനയ്ക്ക് മനസ്സിലായി. പക്ഷെ അവളതിനൊരു മറുപടി പറയുന്നില്ല. അവളിപ്പോൾ ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ ഡേവിഡ് ഇപ്പോൾ സ്വയം ഒരു തീരുമാനം എടുത്തു. അവൻ വേഗം ചെന്നിട്ട് ഒരു സിറിഞ്ച് എടുക്കുകയാണ്. എന്നിട്ട് അതുമായിട്ട് അവൻ നേരെ മൈക്കിളിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഉടനെ തന്നെ മൈക്കിളിൻ്റെ അടുത്ത് കാര്യം പറയാണ്. അതായത് നീ ഇപ്പം ഞങ്ങൾക്കൊരു ബാധ്യതയായിട്ടുണ്ട്, നീ കൂടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കിതിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ തന്നെ നിന്റെ ജീവിതം അവസാനിപ്പിക്കണം. ഈ സിറിഞ്ച് കണ്ടില്ലേ, ഇത് കുത്തിവെക്കുകയാണെങ്കിൽ നിനക്ക് വേദനയൊന്നും ഉണ്ടാവത്തില്ല, മനസ്സമാധാനമായിട്ട് മരിക്കാം എന്ന് പറഞ്ഞിട്ട് ഡേവിഡ് ആ സിറിഞ്ച് അവിടെ വെച്ചിട്ട് വേഗം അവിടെ നിന്ന് പോവാണ്. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പം മൈക്കിളിനാണെങ്കിൽ ഒരു ഞെട്ടലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അവൻ ആ സിറിഞ്ചുമായിട്ട് നേരെ അവന് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ചെന്നു. അത് ആ വ്യൂ പോയിന്റ് ആണ്. എന്നിട്ട് അവൻ ഉടനെ തന്നെ അവൻ്റെ ടാബ് എടുത്തിട്ട് ഞാൻ മരിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവൻ്റെ സിസ്റ്ററിന് വേണ്ടി ഒരു മെസ്സേജ് റെക്കോർഡ് ചെയ്തു. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൻ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് സോയി അങ്ങോട്ട് വരുന്നത്. അവൾ നോക്കുമ്പം അവൻ്റെ അടുത്തായിട്ട് ആ സിറിഞ്ച് ഇരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ബാക്കിയുള്ളവർ അവനോട് കാര്യം പറഞ്ഞു എന്ന കാര്യമൊക്കെ മനസ്സിലായി. പക്ഷെ ഇതുവരെയായിട്ടും അവൻ ആ സിറിഞ്ച് ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഈ സമയം ആ സിറിഞ്ച് കണ്ടപ്പം അവൾക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവളിപ്പോൾ ഒരു തീരുമാനം എടുത്തു. എന്തായാലും അവൾ മൈക്കിളിനെ കൊലയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ആ കിങ് ഫിഷറിന്റെ മുകളിലേക്ക് പോകണം, എൻ്റെ ആ ലിക്വിഡ് ഓക്സിജൻ എടുത്ത് തിരിച്ചു വരണം. അതാണ് അവളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ കാര്യം അവൾ മൈക്കിളിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. പക്ഷേ ഈ മൈക്കിളിനെ സംബന്ധിച്ച് ഈ സ്പേസിൽ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അവന് ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവനെ ട്രെയിൻ ചെയ്യിക്കണം. അതിനുവേണ്ടി അവൾ മൈക്കിളിനെയും കൂട്ടി ആ ടെതേഴ്സിൽ എങ്ങനെയാണ് കയറേണ്ടത് എന്നൊക്കെ ട്രെയിൻ ചെയ്യിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി അവൾ അവനെ കൊണ്ട് സ്യൂട്ടൊക്കെ ധരിപ്പിച്ചു. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ റോപ്പിന്റെ കുറച്ച് മുകൾ ഭാഗത്തേക്ക് ഗ്രാവിറ്റി ഉണ്ടാവും. സ്പേസിലാണെങ്കിലും അങ്ങനെ ചുമ്മാ അതിൽ പിടിച്ച് കയറാൻ പറ്റത്തില്ല. ഒരു ക്ലാമ്പ് ഘടിപ്പിച്ചിട്ട് അതിൽ പിടിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് മുകളിലേക്ക് കയറാൻ പറ്റൂ. ആ ഒരു കാര്യമാണ് സോയി ഇപ്പോൾ അവനെ ട്രെയിൻ ചെയ്യിക്കുന്നത്. എന്നാൽ അവൾ അതൊക്കെ അവനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതിനിടയിലാണ് അവൻ അതിൽ നിന്ന് പിടിവിട്ട് താഴേക്ക് വീഴുന്നത്. മാത്രമല്ല അവൻ ഇഞ്ചേർഡ് ആവുകയും ചെയ്തു. ഇതിൽ നിന്ന് എന്തായാലും അവനെയും കൊണ്ട് ആ കിങ്ഫിഷറിലേക്ക് പോലും നടക്കത്തില്ല എന്ന കാര്യം സോയിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവൾ വേഗം തന്നെ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് പോവാണ്. ഈ സമയം തന്നെ മെറീനയും ഡേവിഡും ഇപ്പൊ ഡേവിഡിന്റെ ലാബിലാണ് ഇരിക്കുന്നത്. അവർക്കും ഇപ്പോൾ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൽഗകളും നശിച്ചുപോയി. ഇപ്പൊ അവരുണ്ടാക്കിയ ഓക്സിജൻ വെച്ച് രണ്ടു പേർക്ക് മാത്രമേ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവരുടെ മുമ്പിലും ഇപ്പൊ കിങ്ഫിഷറിലേക്ക് പോയിട്ട് ആ ലിക്വിഡ് ഓക്സിജൻ എടുത്തുകൊണ്ട് വരിക എന്ന മാർഗം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സോയി അങ്ങോട്ട് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവരതിന് സമ്മതിച്ചു. അങ്ങനെ ഇനി സോയും ഡേവിഡും കൂടിയാണ് ആ ലിക്വിഡ് ഓക്സിജൻ എടുക്കാൻ വേണ്ടി ആ കിങ്ഫിഷറിലേക്ക് പോകുന്നത്. അവരതിനു വേണ്ടിയിട്ടുള്ള ആ പ്രിപ്പറേഷൻസ് ഒക്കെ ആരംഭിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായി അവർ സ്യൂട്ടൊക്കെ ധരിച്ചു. എന്നിട്ട് അവരിപ്പം ആ എം ടി എസിന്റെ മുകൾ ഭാഗത്തേക്ക് വന്നു. ഇനിയാണ് ആ റോപ്പിൽ പിടിച്ചു കയറേണ്ടത്. മുകളിൽ ആ കിങ്ഫിഷറുമായിട്ട് നാല് ടെതേഴ്സ് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് ടെതേഴ്സിലൂടെയാണ് ആ സോളാർ പാനലിൽ നിന്നും കറണ്ട് അകത്തേക്ക് വരുന്നത്. ഒരു കാരണവശാലും അതിൽ ടച്ച് ചെയ്യാൻ പാടില്ല. മറ്റേ രണ്ട് ടെതേഴ്സിൽ വേണം അവർ മുകളിലേക്ക് കയറാൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പതുക്കെ ആ ക്ലാമ്പിലും പിടിച്ചിട്ട് മുകളിലേക്ക് കയറാണ്. അങ്ങനെ കുറേ കയറി ആ ടെതേഴ്സിൽ ആ ഗ്രാവിറ്റിയുള്ള ഭാഗം ഒഴിവായി കഴിഞ്ഞപ്പം ഇനിയിപ്പം സിമ്പിളായിട്ട് അവർക്ക് മുകളിലേക്ക് കയറാം. അങ്ങനെ പതുക്കെ പതുക്കെ അവർ ആ സോളാർ പാനലിൻ്റെ അടുത്തേക്ക് എത്തി. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ആ സോളാർ പാനലിന് ഒരു ഡാമേജും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ എം ടി എസിലേക്കുള്ള പവർ സപ്ലൈ കട്ടാവും. പിന്നീട് അവരെടുക്കുന്ന എല്ലാ പണിയും വേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അവർ ആ സോളാർ പാനലും കൂടെ ക്രോസ് ചെയ്ത് കഴിയുമ്പം ആ സ്പേസ് ഷിപ്പ് ഇപ്പോൾ കറങ്ങി വന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവർക്ക് കിങ്ഫിഷറിലേക്ക് മുകളിലേക്ക് കയറണ്ട, ആ റോപ്പ് വഴി നേരെ താഴേക്ക് പോയാൽ മതി. അത് കുറച്ചും കൂടെ സിമ്പിളാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്തുകൊണ്ട് അകത്ത് തന്നെ ഇരിക്കുകയാണ് മെറീനയും മൈക്കിളും. അവർക്ക് നല്ല ടെൻഷനുണ്ട്. ചെറിയൊരു മിസ്റ്റേക്ക് അവരവിടെ കാണിച്ചാൽ മതി, എല്ലാവരുടെയും ജീവിതം അപകടത്തിലാവും.
അങ്ങനെ സ്പേസ്‌ഷിപ്പ് ഇപ്പോൾ കറങ്ങി വന്നപ്പം ഡേവിഡും സോയും കൂടെ ആ റോപ്പ് വഴി താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് താഴേക്ക് എത്തി കഴിഞ്ഞപ്പം ആ കിങ് ഫിഷറിൽ നിന്നുള്ള ഗ്രാവിറ്റി ഇപ്പോൾ ആ റോപ്പിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ക്ലാമ്പ് കണക്ട് ചെയ്യണം. അങ്ങനെ അത് കണക്ട് ചെയ്തിട്ട് അവർ പതുക്കെ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇവിടെയാണ് അവർക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, കാരണം ഗ്രാവിറ്റി ഉള്ളതുകൊണ്ട് നല്ല വേഗതയിലായിരിക്കും താഴേക്ക് പോവുക. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവരിപ്പോൾ ആ കിങ് ഫിഷറിന്റെ മുകളിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഡേവിഡ് അവിടെ വെയിറ്റ് ചെയ്യും. കിങ് ഫിഷറിന്റെ ഉള്ളിലേക്ക് പോയിട്ട് സോയാണ് ആ ലിക്വിഡ് ഓക്സിജൻ കളക്ട് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഇവർ രണ്ട് ടാങ്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് അവരുടെ പുറത്തിരിക്കുന്നത്. അങ്ങനെ ഡേവിഡ് ഇപ്പോൾ ആ രണ്ട് ടാങ്കുകളും നേരെ താഴേക്ക് ഇറക്കി വെച്ചു. അതിനെ തുടർന്ന് സോയി ഇപ്പോൾ അവിടെ റോപ്പ് സെറ്റ് ചെയ്ത് വേഗം കിങ് ഫിഷറിന്റെ അകത്തേക്ക് ഇറങ്ങുകയാണ്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പരിപാടിയാണിത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വളരെ പതുക്കെയാണ് അവൾ താഴേക്ക് പോകുന്നത്. അങ്ങനെ താഴേക്ക് എത്തിയതിനു ശേഷം അവൾ ആ കിങ് ഫിഷറിന്റെ അകത്തേക്ക് കയറാനുള്ള ഡോർ തുറന്നു. എന്നാൽ അതിനിടയിലാണ് അവളുടെ കൈ തട്ടിയിട്ട് ആ ഡോർ അവിടെ നിന്ന് തെറിച്ചു പോകുന്നത്. അതിപ്പോൾ നേരെ സ്പേസിലേക്കാണ് പോയിരിക്കുന്നത്. ഇനി അവൾക്കത് പിടിക്കാൻ പറ്റത്തില്ല. എന്നാലും ഡോർ ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് സോയി ഇപ്പം ആ കിങ് ഫിഷറിനകത്തേക്ക് എത്തി. ഇനിയിപ്പോൾ എത്ര ഓക്സിജൻ അതിൽ ബാക്കിയുണ്ട് എന്ന കാര്യം ഇവർക്ക് ആർക്കും അറിയത്തില്ല. അത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പ്രഷർ ഗേജ് കണക്ട് ചെയ്യണം. അതാണ് അവളിപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ആ പ്രഷർ ഗേജ് കണക്ട് ചെയ്ത് കഴിയുമ്പം അതിലാവശ്യത്തിൽ കൂടുതൽ ഓക്സിജൻ ഉണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ആ കാര്യം അവൾ ഉടനെ തന്നെ മെറീനെ വിളിച്ചറിയിച്ചു. അത് കേൾക്കുമ്പം അവർക്കും ശരിക്കും സന്തോഷമായി, ആവശ്യത്തിൽ കൂടുതൽ ഓക്സിജൻ ഉണ്ടല്ലോ. അങ്ങനെ എത്ര അളവ് ഓക്സിജൻ അതിലുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സോയി വേഗം ഡേവിഡിനെ വിളിച്ചു ആദ്യത്തെ ടാങ്ക് താഴേക്ക് ഇറക്കാൻ വേണ്ടി. ഡേവിഡ് ആണെങ്കിൽ ഒരു റോപ്പ് വഴി ആദ്യത്തെ ടാങ്ക് താഴേക്ക് ഇറക്കി കൊടുത്തു. അതിനെ തുടർന്ന് സോയി ആ ടാങ്ക് എടുത്തിട്ട് അതിലേക്ക് ഓക്സിജൻ ഫില്ല് ചെയ്യാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവൾ ആ ടാങ്ക് മൊത്തം ഫില്ല് ചെയ്തു. അതിനെ തുടർന്ന് ഡേവിഡ് വേഗം ആ ടാങ്ക് മുകളിലേക്ക് തന്നെ വലിച്ചു കയറ്റി. എന്നിട്ട് രണ്ടാമത്തേത് ഫില്ല് ചെയ്യാൻ വേണ്ടി അവൻ ആ ടാങ്കും താഴേക്ക് ഇറക്കി കൊടുക്കുകയാണ്. സോയി ആണെങ്കിൽ വേഗം തന്നെ ആ ടാങ്ക് എടുത്ത് അതിലേക്ക് ഓക്സിജൻ ഫില്ല് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ആ ടാങ്ക് കണക്ട് ചെയ്ത് ഓക്സിജൻ ഫില്ല് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഒരു അലാറം അടിക്കുന്നത്. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ മറീന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ശക്തമായിട്ടുള്ള സോളാർ സ്റ്റോം അടിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഈ മിഷൻ അബോർട്ട് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചു വരണം എന്നാണ് മെറീന പറയുന്നത്. മെറീന പറഞ്ഞത് കേട്ടതും ഡേവിഡ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഹെൽമെറ്റിൽ ആ വൈസർ താത്തി. എന്നിട്ടിപ്പോൾ അവൻ നോക്കുമ്പോൾ അവൻ ആ സോളാർ സ്റ്റോം കാണാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇരുപത് മിനിറ്റാണ് അവരുടെ മുമ്പിൽ ആകെയുള്ള സമയം. അതിനുള്ളിൽ അവർ തിരിച്ച് എം ടി എസിൻ്റെ അകത്തേക്ക് കയറണം. അല്ലാന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേര് എക്സ്പോസ്ഡ് ആവും. അതുകൊണ്ട് തന്നെ മൈക്കിൾ വേഗം സോയിനോട് മുകളിലേക്ക് കയറി വരാൻ പറയാണ്. എന്നാൽ അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് കൂടെ ഒന്ന് ഫില്ലാവട്ടെ, ഇതും കൂടെ ഉണ്ടെങ്കിലേ മൈക്കിളിനും കൂടെ സർവൈവ് ചെയ്യാനുള്ള ഓക്സിജൻ നമുക്ക് കിട്ടത്തുള്ളൂ എന്നാണ് അവൾ പറയുന്നത്. അതേക്കുന്ന ഡേവിഡ് പറയുന്നത് നീ ഇനിയും അതും ഫില്ല് ചെയ്തുകൊണ്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്കും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് വേഗം നീ കയറി വാ, ബാക്കി കാര്യം നമുക്ക് പിന്നീട് നോക്കാം എന്നാണ് ഡേവിഡ് പറയുന്നത്. അതിനെ തുടർന്ന് സോയ ആ ടാങ്ക് അവിടെ തന്നെ വെച്ചിട്ട് വേഗം മുകളിലേക്ക് കയറാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ കിങ് ഫിഷറിന്റെ മുകളിലേക്ക് എത്തി. ഇനി പഴയതുപോലെ ആ റോപ്പ് വഴി അവർക്ക് എം ടി എസിലേക്ക് തിരിച്ചെത്തണം. ഇരുപത് മിനിറ്റാണ് അവരുടെ മുമ്പിലുള്ളത്. അങ്ങനെ മൈക്കിളും സോയും മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഇപ്പോൾ വന്നതുപോലെയല്ല, അവരുടെ കയ്യിൽ ഇപ്പോൾ ഫില്ല് ചെയ്ത ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. അതിപ്പോൾ റോപ്പ് വഴി അവരുടെ രണ്ടുപേരുടെയും ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടാണ് അവരിപ്പോൾ മുകളിലേക്ക് പോകുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവരിപ്പോൾ ആ സോളാർ പാനലിൻ്റെ അടുത്തേക്ക് എത്തി. ഈ സമയമാകുമ്പോഴേക്കും ഡേവിഡ് ആണെങ്കിൽ നല്ല രീതിയിൽ തളർന്നിട്ടുണ്ട്. അവനിപ്പോൾ അത്ര വേഗത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ സോയുടെ അടുത്ത് പറയുന്നത് ഈ ടാങ്കുമായിട്ട് നീ വേഗം പോയിക്കോ, നിന്റെ പുറകെ തന്നെ ഞാൻ വരാമെന്നാണ്. അത്രയും പറഞ്ഞിട്ട് ഡേവിഡ് ഇപ്പം അവൻ്റെ ശരീരത്തിൽ നിന്നും ആ ടാങ്ക് ഡിസ്കണക്ട് ചെയ്തു. അതിനെ തുടർന്ന് സോയ് വേഗം ആ ടാങ്കുമായിട്ട് മുകളിലേക്ക് പോവാണ്.
എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ആ സ്പേസ് ഷിപ്പാണെങ്കിൽ കറങ്ങി തിരിഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ എം ടി എസിലേക്ക് അവൾക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ ആ ക്ലാമ്പും ഘടിപ്പിച്ചിട്ട് നേരെ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് അവളുടെ വേഗത കൂടി പോകുന്നത്. വളരെ വേഗത്തിൽ അവൾ ആ എം ടി എസിന് മുകളിലേക്ക് ചെന്ന് വീഴാണ്. അതോടുകൂടെ അവളുടെ കയ്യിൽ നിന്നും ആ ഫില്ല് ചെയ്ത ടാങ്ക് ഇപ്പൊ സ്പേസിലേക്ക് തെറിച്ചുപോയി. അത് കണ്ട് ഒരു ഞെട്ടലോടെ അവിടെ തന്നെ ഇരിക്കുകയാണ് അവള്. ഈ സമയമാകുമ്പോഴേക്കും ഡേവിഡ് അങ്ങോട്ടെത്തി. ആ ടാങ്ക് തെറിച്ചു പോയത് കാണുമ്പം ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യം അവനും അറിയത്തില്ല. പക്ഷെ അധിക സമയം അവർക്ക് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ആ സോളാർ സ്റ്റോം ഇപ്പം അവരുടെ അടുത്തേക്ക് എത്തും. എത്രയും പെട്ടെന്ന് എം ടി എസിൻ്റെ അകത്തേക്ക് കയറണം. അങ്ങനെ വേഗം തന്നെ ഡേവിഡ് അവളെയും കൊണ്ട് എം ടി എസിൻ്റെ അകത്തേക്ക് എത്തി. ഇപ്പം അവർ ഫില്ല് ചെയ്ത ആ ഓക്സിജൻ സിലിണ്ടർ നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പം വളരെ നിരാശയിൽ അവരെല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അവരുടെ മുമ്പിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. രണ്ടാമത് ഫില്ല് ചെയ്യാൻ വേണ്ടി ആ കിങ് ഫിഷറിനകത്ത് വെച്ചിരിക്കുന്ന ആ സിലിണ്ടർ ഉണ്ടല്ലോ, അതിങ്ങോട്ട് എടുത്തുകൊണ്ട് വരണം. അതും എത്രയും പെട്ടെന്ന് വേണം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണ്. ഇപ്പോഴും സോളാർ സ്റ്റോം പുറത്ത് നടക്കുന്നുണ്ട്. ഒരാളിപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാൾ അതിൽ എക്സ്പോസ്ഡ് ആവും. അതോടെ തന്നെ റേഡിയേഷൻ ബാധിച്ച് അയാൾ മരിക്കുകയും ചെയ്യും. പക്ഷെ അതല്ലാതെ അവരുടെ മുമ്പിൽ മറ്റൊരു മാർഗ്ഗവുമില്ല. ആ സിലിണ്ടർ ഇങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേർക്ക് സർവൈവ് ചെയ്യാനുള്ള ഓക്സിജൻ അതിനകത്തുണ്ടാവും. ആ കാര്യം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോരുത്തർ പറയുന്നത് ഞാൻ പോവാന്നാണ്. എന്നാൽ അവരെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെങ്കിൽ മൈക്കിളിനെ വിടാൻ പറ്റത്തില്ല. കാരണം ഇതിനുള്ള ട്രെയിനിങ് ഒന്നും അവന് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ അവനെ വിടുകയാണെങ്കിൽ തന്നെ ആ ഓക്സിജൻ സിലിണ്ടറുമായിട്ട് തിരിച്ചവനിങ്ങോട്ട് എത്തത്തില്ല. അതുകൊണ്ട് ആ ഒരു അറ്റംപ്റ്റ് ഫെയിൽ ആവും. ഇനിയിപ്പോൾ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഡേവിഡാണ്. പക്ഷെ ഡേവിഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവനൊരു ഫാമിലി ഉണ്ട്. അവൻ്റെ ഭാര്യ അവനെ ഭൂമിയിൽ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവനെയും വിടാൻ പറ്റത്തില്ല. ഇനി മെറീനയുടെ കാര്യം പറയുകയാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ സ്പേസ് ഷിപ്പിനെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടാവത്തില്ല. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം സോയിയെ മാത്രമേ അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറ്റത്തുള്ളൂ. അവളാണെങ്കിൽ ഞാൻ പോവാന്ന് പറയുകയും ചെയ്തു. ബാക്കിയുള്ളവർക്കാണെങ്കിൽ അത് സമ്മതിക്കാന്നല്ലാതെ മറ്റൊരു മാർഗ്ഗവുമില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി എല്ലാവരുടെ അടുത്തും യാത്രയും പറഞ്ഞിട്ട് അവൾ വേഗം എം ടി എസിന് മുകളിലേക്ക് എത്തി. എൻ്റെ ആ റോപ്പ് വഴി നേരെ അവൾ മുകളിലേക്ക് കയറാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് അവൾ ആ കിങ് ഫിഷറിൻ്റെ ഉള്ളിലേക്ക് എത്തി. എന്നിട്ട് ആ സിലിണ്ടറുമായിട്ട് തിരിച്ച് എം ടി എസിലേക്ക് തന്നെ വരികയാണ്. ഈ സമയമാകുമ്പോഴേക്കും അവളുടെ ശരീരത്തേക്ക് ആ സോളാർ സ്റ്റോം അടിക്കുന്നുണ്ട്. അവളിപ്പോൾ മൊത്തത്തിൽ എക്സ്പോസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ അധിക സമയമൊന്നും അവൾക്ക് ജീവനോട് ഇരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എം ടി എസിന്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ അവൾ ആ സിലിണ്ടർ മാത്രം ആ എം ടി എസിന്റെ അകത്തേക്ക് വെച്ചു കൊടുത്തു. റേഡിയേഷനിൽ എക്സ്പോസ് ആയതുകൊണ്ട് അവൾക്കുള്ളിലേക്ക് പോകാൻ കഴിയത്തില്ല. അങ്ങനെ ആ സിലിണ്ടർ താഴേക്ക് ഇറക്കിയതിന് ശേഷം അവൾ ആ എം ടി എസിന്റെ മുകളിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് അവൾ ആ കാഴ്ച കാണുന്നത്. അത് ചൊവ്വാ ഗ്രഹമായിരുന്നു. അവരിപ്പോൾ അവിടേക്ക് എത്താനായി. അങ്ങനെ സോയുടെ ഈ അവസാനത്തെ നിമിഷങ്ങളിൽ അവൾ ചൊവ്വാ ഗ്രഹത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താൻ ഒരുപാട് ആഗ്രഹിച്ച എന്നാൽ നടക്കാതെ പോയ ആ സ്വപ്നം ആലോചിച്ചുകൊണ്ട്. ഇവിടെയാണ് ഈ സിനിമ അവസാനിക്കുന്നത്.